കോഴിക്കോടേ കോഴിക്കോട് ഒരു Lunch house ഉണ്ട്. നമ്മൾ ഇതിന് മുന്നേ അവിടെ പോയിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ടോക്കൺ എടുക്കണം. ഊണ് കഴിക്കുന്നതിന് മുന്നേ ടോക്കൺ എടുത്ത് നമ്മൾ സാധനങ്ങളൊക്കെ പറഞ്ഞ് ഒരു ടേബിളിൽ നമ്മൾ പോയിരുന്നാൽ അവരെല്ലാം കൊണ്ടുവന്ന് ടോക്കൺ കൊടുത്താൽ ആ ഒരു സിസ്റ്റം. എനിക്കൊന്ന് ലഞ്ച് അത് ഊണ് കൊടുക്കുന്നിടത്ത് ഇത് പൊതുവെ കുറവാണ്. എല്ലായിടത്തും നമ്മൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞ ശേഷമാണ് നമ്മൾ പിന്നെ ക്യാഷ് കൊടുക്കുക. ഇത് അഡ്വാൻസ് ആയിട്ട് നമ്മൾ ടോക്കൺ എടുത്തതിന് ശേഷമാണ് നമുക്ക് ഊണൊക്കെ കിട്ടുന്നത്. സൈഡായിട്ട് നമുക്ക് പിന്നെ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് പിന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, രണ്ട് മൂന്ന് ഐറ്റംസ് സൈഡായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പപ്പടവും അതുപോലെ തന്നെ ഒരു കൊണ്ടാട്ട മുളകുണ്ട്. മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ആ ഒരു കൊണ്ടാട്ട മുളകുണ്ട്, അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ചോറ് രണ്ട് തരമുണ്ട്, പൊന്നിയരിൻ്റെ ചോറുണ്ട്, സാധാ ചോറുണ്ട്. എനിക്കൊന്ന് പൊന്നിയരിക്ക് ഒരു അഞ്ച് രൂപ കൂടുതലാണ് അവിടെ കണ്ടത്. അപ്പോൾ കറി നമുക്ക് കിട്ടിയത് മീൻ കറിയാണ്, പിന്നെ ഒരു ചെറിയ പപ്പടം, അതുപോലെ തന്നെ സാമ്പാർ. സാമ്പാറിൽ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ടേ. അപ്പം മീൻ കറിക്കത് ചെറിയൊരു കഷ്ണം മീനും കിട്ടിയിട്ടുണ്ട്, ഭാഗ്യം കൊണ്ടാന്ന് തോന്നുന്നു. നമ്മൾ ഫിഷ് ഫ്രൈയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഷ് ഫ്രൈ വരാൻ കുറച്ച് താമസം എടുത്ത് ഫസ്റ്റ് ഓംലെ ഒരു ഓംലേറ്റും കൂടി എക്സ്ട്രാ പറഞ്ഞിരുന്നു. അപ്പോൾ ഓംലേറ്റും വന്നിട്ടുണ്ട്, ഒരു ഡബിൾ ഓംലേറ്റാണ്. അപ്പോൾ ചോറും കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, അടിപൊളിയാണ് സംഭവം. അത് നമുക്ക് ആ ഒരു തിരക്കണ്ടെന്ന് തോന്നി, കാരണം ഒരുപാട് സ്ഥിരം കസ്റ്റമർ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ചോറും കറിയും സൈഡൊക്കെ നല്ല വൃത്തിയിലിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് മോരെടുത്തിട്ട് ഞാൻ നോക്കി, ടേസ്റ്റ് നോക്കി എന്താ അവസ്ഥ. നമുക്ക് മോര് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്, മോരിരുന്ന് കുടിക്കും. അപ്പോൾ നമ്മളെ പൊരിച്ച മീൻ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ സുഗിത്തിൻ്റെ ഓംലേറ്റാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീരുന്നതിന് മുന്നേ അത് വന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അടുത്തൊരു ഓംലേറ്റും കൂടി പറയേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല, മുളക് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ സുഗിത്തിൻ്റെ അടുത്തുള്ള മുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫിഷ് ഫ്രൈ പറഞ്ഞത് ഒരു പപ്പൻസും അതുപോലെ തന്നെ ഒരു അയക്കൂറ പൊരിച്ചതാണ്. അയക്കൂറ പൊരിച്ചൊക്കെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ്, അല്ല സോറി നൂറ്റി എഴുപത് റുപ്യ. പപ്പൻസിന് നൂറ് റുപ്യ. വലിയ ഓവർ മസാലയും കാര്യങ്ങളൊന്നുമില്ല, അതിന് വേണ്ടുന്ന മസാലയുള്ളൂ. പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. സുജിത്തിൻ്റെ കൈയൊക്കെ പൊള്ളിപ്പോയി, എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് എനക്കും കിട്ടിയിട്ടില്ല, ഓനും എടുക്കാൻ നോക്കി, ചെറിയ കഷ്ണം എനിക്ക് കിട്ടി അവസാനം. നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണുകൊണ്ടെല്ലാം ആക്കുന്നുണ്ട് ഓനിങ്ങനെ അടിപൊളിയാന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പപ്പൻസ് ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ചോക്കി, പപ്പൻസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ പപ്പൻസ് അങ്ങനെ കിട്ടില്ല നമുക്ക് ആ ടേസ്റ്റിൽ. ചില സമയത്ത് ഈ മീൻ ടേസ്റ്റില്ലെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യം പോക്കാം. ചില സ്ഥലത്ത് കയറിയാലൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല ഫ്രഷ് മീനാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഫുഡ്. അപ്പോൾ ഒരു കുറച്ച് ലാസ്റ്റ് പായസം കൂടി കിട്ടിനെങ്കിൽ സെറ്റായിരുന്നു. അപ്പോൾ പായസമില്ലാത്തൊരു സങ്കടമുണ്ട്. തൽക്കാലം പായസത്തിന് പകരം നമുക്ക് മോര് കുടിക്കാം. നിങ്ങൾ ഈ കോഴിക്കോടെല്ലാം വരികയാണെങ്കിലേ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കോട്ടാ. നല്ല നല്ല ഫുഡാണ്, കഴിക്കാൻ പറ്റും, ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. അപ്പോൾ ഞാൻ റേറ്റും കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്, ഇതാണ് റേറ്റ്.